സീഡ്ലെസ് lemon ഉണ്ടായി നോക്കണം, നോക്കി കണ്ടോ, നിറച്ച് കൊല കൊലയായിട്ടുണ്ടായി നിൽക്കണേ.
ഒരു ഗുരു പോലും ഇല്ല. ഇനി ഇത് നമുക്ക് എങ്ങനെയാണ് ഇതിൻ്റെ നോക്കിയാ നാരകത്തിൻ്റെ ഷേപ്പ് നോക്കിയേ, ഏത് നല്ല വലുപ്പമുള്ളൊരു നാരകം.
വെള്ളം പിഴിഞ്ഞാ എങ്ങനെയാ നോക്കാട്ടാ, നല്ല വലുപ്പവും.
കൊട്ട നിറച്ചിങ്ങനെ പറിക്കാം. ചെറുനാരങ്ങ ലെയർ ചെയ്യാന്ന് പറയണത് ഇതേ സിമ്പിളായിട്ടുള്ള പരിപാടി. ഇത് ലെയറിങ് കഴിഞ്ഞു. ഞങ്ങളിപ്പോൾ ഉള്ളതേ പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്ക് അടുത്ത് വാവന്നൂർ എന്ന് പറഞ്ഞൊരു സ്ഥലത്താട്ടാ. ഇവിടെ ഒരു കർഷകന്റെ കൃഷി സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ വെറൈറ്റി നാരകങ്ങളാണ് കൃഷി ചെയ്യുന്നത്.
അത് എൺപത് സെന്റിൽ നിറച്ച് നാരകം, ഇഷ്ടം പോലെ നാരകങ്ങളുണ്ട് കേട്ടോ ഇവിടെ.
അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാ കൂട്ടുകാർക്കും ഫുഡി ട്രാവലറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാരകത്തോട്ടത്തിന്റെ കർഷകനെ പരിചയപ്പെടാട്ടോ. അതേ നമ്മുടെ കൂടെയുണ്ട്. ചേട്ട പേര് പറഞ്ഞേ?
സുലൈമാൻ.
സുലൈമാൻ എന്നാണ് ചേട്ടൻ്റെ പേര്. ചേട്ടൻ്റെ രണ്ട് മക്കൾ കൂടെയുണ്ട്. മോൻ്റെ പേരെന്നാ?
സാബിത്ത്.
സാബിത്ത്. മോളുടെയാ?
സൻഹ ഫാത്തിമ.
സൻഹ ഫാത്തിമ. ഓക്കെ. അപ്പോൾ ചേട്ടനാണ് ഇവിടെ. ഇവിടെ ഏകദേശം എത്ര നാരക വെച്ചിട്ടുണ്ട്?
ഇവിടെ ഒരു നൂറ്ററുപതിന് നൂറ്റി എഴുപത്തഞ്ചിനിടയിൽ മൊത്തം തൈകളുണ്ട് ഇവിടെ.
തൈകളുണ്ടല്ലേ? ഇപ്പൊ കായ്ക്കണ എത്ര ഉണ്ടാവും?
കായ്ക്കണത് ഒരു പകുതിയോളം, രണ്ട് വർഷമായതൊക്കെ കായ്ക്കുന്നുണ്ട്.
പകുതി.
പിന്നെ കായ്ക്കാനുള്ള സമയം ആയിട്ടില്ല ഇതിന്.
ആ ആ
നമ്മളൊരു രണ്ട് വർഷമൊക്കെ കഴിഞ്ഞിട്ടാണ് കായ ശരിക്കും കായ്പ്പിക്കാൻ പാടുള്ളൂ.
ആ അപ്പോൾ രണ്ട് വർഷമായിട്ട് ഇപ്പോൾ ഇത് പകുതിയൊക്കെ കായ്ച്ച് നിൽക്കുന്നുണ്ട്.
ആ പകുതി കായ്ച്ചണ അത്രയും പകുതി കായ്ച്ചിട്ടുണ്ട്.
നമ്മൾ വന്നപ്പോൾ ഇവിടെ പലതും നിറയെ നാരകം കിട്ടാ, അതിനൊന്നും വെയിറ്റ് താങ്ങാൻ പറ്റാണ്ട് ഇങ്ങനെ വളഞ്ഞ് കിടക്കുക. അപ്പോൾ ഇവിടെ ശരിക്കും ആദ്യം എന്തായിരുന്നു കൃഷി ചെയ്തിരുന്നത്?
ഇവിടെ വാഴ വാഴ കൃഷിയായിരുന്നു. അതിപ്പോൾ പന്നി നശിപ്പിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്ക് ഈ ഇതാകുമ്പോൾ പിന്നെ പന്നി ശല്യമൊന്നുമില്ല, കുഴപ്പമില്ല.
ആ ആ ആ ആ വെറൈറ്റി.
പിന്നെ ഒരു വെറൈറ്റി ഉണ്ടാവണിച്ചുണ്ടാവട്ടെ.
ഇവിടെ എത്ര എത്ര തരം വെറൈറ്റി നാരകമുണ്ട്?
നാരകം നാരകം മുസമ്പി ഉണ്ട്, പിന്നെ സാധാ നമ്മുടെ ചെറുനാരകം, പിന്നെ സീഡ്ലെസ് lemon പറഞ്ഞിട്ട് അതുണ്ട്, പിന്നെ ബുഷ് ഓറഞ്ച് ഉണ്ട്, പിന്നെ ഗണ ഗണപതി നാരകം എന്ന് പറഞ്ഞൊന്നുണ്ട്.
ആ അപ്പോൾ ഒരു നാരകത്തിൻ്റെ എല്ലാ വെറൈറ്റിയുള്ള ഒരു ആ അപ്പോൾ ഒരുവിധം എല്ലാ നാരകത്തിൻ്റെ വെറൈറ്റിയുള്ള ഒരു സ്ഥലത്താണ് നമ്മൾ വന്നതാണ്.
നാരകത്തിൻ്റെ എല്ലാ വെറൈറ്റിയും എല്ലാ നമ്മൾ നമ്മുടെ അടുത്ത് കിട്ടിയതൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് ഈ നാരക കൃഷി നമ്മൾ ശരിക്കും പറഞ്ഞാലേ ഞാനൊക്കെ വിചാരിച്ചത് കേരളത്തിലൊന്നല്ല തമിഴ്നാട്ടിലൊക്കെയാണെന്ന്. പക്ഷേ നമ്മുടെ കേരളത്തിൽ നമ്മുടെ ഈ പാലക്കാട് നമ്മൾ വന്ന പട്ടമ്പിക്കടുത്ത് വാവന്നൂര് ഇതെല്ലാം ഉണ്ട്.
നാഗലശ്ശേരി പഞ്ചായത്താണ്
ചേട്ടൻ അതൊക്കെ ഭംഗിയായിട്ട് ഇവിടെ കൃഷി നടത്തുന്നുണ്ട്. അപ്പോൾ ചേട്ടൻ്റെ കൃഷി രീതികളും അതിൻ്റെ കാര്യങ്ങളായിട്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമുക്കെല്ലാം കാണാം വിസ്തരിച്ച്. അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെ ചെയ്തിട്ടാണ് ഈ നാരകം ഇങ്ങനെ ഉണ്ടാവണമെന്ന് വരെ ചേട്ടൻ എല്ലാം പറഞ്ഞുതരും. നമ്മളെ ആദ്യം തന്നെ ഇതേ കൊല കൊലയായിട്ട് ഉണ്ടായ ഒരു നാരകം കാണിക്കാൻ പോകണേട്ടാ. ഇതിൻ്റെ പേരാണ് സീഡ്ലെസ് lemon. ഇതുമ്പോ നിറയെ ഉണ്ടായിരുന്നിട്ട് ഇതിൻ്റെ വെയിറ്റ് കൊണ്ട് ഈ ചെടി മൊത്തം ഇങ്ങനെ കെടുക്കുക ഇവിടെ താഴ്ത്ത് കണ്ടില്ലേ, അത്ര കനത്തിലത് ഉണ്ടായാണ്. ഇതിപ്പോൾ എത്ര നാളായിന്ന് പറഞ്ഞു ചേട്ടാ?
ഇത്. രണ്ട് വർഷം.
രണ്ട് വർഷം. ഇത് ഇത് ഏതാ വെറൈറ്റി?
ഇത് seedless lemon, lemon എന്ന് പറയും.
Seed seedless lemon അല്ലേ?
ആ സീഡ്ലെസ്
ഇതെങ്ങനെ നമുക്ക് നല്ല നമ്മുടെ ചെറുനാരങ്ങ ഉപയോഗിക്കണ മാതിരി തന്നെ ഉപയോഗിക്കാം
ചെറുനാരങ്ങ, ആ ചെറുനാരങ്ങ ഉപയോഗിക്കണമല്ലോ, ഉപയോഗിക്കാം.
ഉപയോഗിക്കാം അല്ലേ?
ആ അച്ചാറുടെ വെള്ളം കലക്കാം.
എല്ലാം ചെയ്യാൻ പറ്റില്ലേ? ഇതുമ്പോ നിറ ഫുൾ ഫുള്ളായിട്ട് ഉണ്ടായിട്ടില്ലേ?
ഇതൊക്കെ കണ്ട നല്ല പഴുത്ത് നിൽക്കണേ. ഞാനിത് ഒരെണ്ണം പറിച്ചു കേട്ടാ. ഏ നല്ല വലിപ്പാ, നല്ല മഞ്ഞ കളർ, അതിൻ്റെ അടിപൊളിയായിട്ട് പഴുത്ത് നാരകം.
എല്ലാം മഞ്ഞ കളറായി. ഈ കടമയുള്ളത് തന്നെയാട്ടാ. അതേ കണ്ട ഇത്രയും വലിപ്പത്തിലാണ് ഇത്. മൂന്നെണ്ണം ഒരു ഇതില് നിക്കണേ, ഒരു കൊമ്പില്. എന്നിട്ടും ഇത്രയും വലിപ്പം വന്നിട്ടുണ്ട് ഓരോന്ന് കണ്ട. നല്ല വലുതായി. ഈ കൊമ്പൊക്കെ ദേ കണ്ട, ഇത് കനം കൊണ്ട് ഇങ്ങനെ തൂങ്ങി കിടക്കണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ നിറച്ച് ഇതിന്റെ അടിയിലൊക്കെ ഉണ്ട് കേട്ടോ. ഫുള്ളാണ് കൊല കുത്തിയുണ്ടാവണേ, അതാണ് ഇതിന്റെ പ്രത്യേകത. ദേ കണ്ട,
നമ്മളിപ്പോൾ കണ്ടതിൻ്റെ ഇപ്പുറത്ത് വന്നാൽ അത് തന്നെയാട്ടാ. അതേ സീഡ്ലെസ് ആണ്. ഇവിടെ സീഡ്ലെസ് ആണ് ലെമണാണെന്ന് തോന്നുന്നു അധികം. ഏ ഇവിടെ അടുത്തതും അതെ, അതൊക്കെ ഇങ്ങനെ നല്ല ബുഷായിട്ട് ഉണ്ടായിട്ട് നിറയെ നാരങ്ങ ഉണ്ടായേക്കാട്ടാ.
കേരളത്തിൽ ഇത്രയും വലിയ നാരകത്തോട്ടം കുറച്ചുണ്ടാവുള്ളൂ അല്ലേ?
ആ ചെറുനാരകമൊക്കെ അങ്ങനെ ഇത്ര അധികം കൃഷി ചെയ്തിട്ടുള്ള കർഷകർ വളരെ കുറവായിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ ഒന്നോ രണ്ടെണ്ണമൊക്കെ കൃഷി ചെയ്തിട്ടുണ്ടാവുക. ഇവിടെ അത്ര അധികം കൃഷി ചെയ്തിട്ടുണ്ട്. ആൾ പറഞ്ഞത് ഏകദേശം നൂറ്റി എഴുപത്തഞ്ചോളം കടാന്ന്. അത് ഈ സൈഡ് മൊത്തം തന്നെയാട്ടാ. പലതും ഇപ്പൊ കാച്ചു തുടങ്ങിയിട്ടില്ല, ചിലതും കാക്കിൻ്റെ. ഈ ഒരു നാരകത്തിന്റെ ചെടിമെന്നാട്ടാ ഈ പഴുത്ത ചെറുനാരങ്ങ അല്ല നാരങ്ങ പറിച്ചത്, ചെറുനാരങ്ങ അല്ലത്, ഇത് സീഡ്ലെസ് lemon എന്നാ പറയണത്. ഇത് നമ്മൾ കട്ട് ചെയ്യാൻ പോവാ. എന്തായാലും കട്ട് ചെയ്തിട്ട് ആ വെള്ളം കലക്കി ഇതിന്റെ ടേസ്റ്റ് പറയാൻ പോവാട്ടെ, ഇത് എന്തിനു ഉപയോഗിക്കാം എന്താന്നുള്ള കാര്യങ്ങൾ.
കട്ട് ചെയ്തിട്ട് വെള്ളം കലക്കാൻ നോക്ക്, വെള്ളം കലക്കാം.
സീഡ് ഉണ്ടോന്നൊക്കെ നമുക്ക് നോക്കണ്ടേ?
സീഡ് ആ സീഡ്ലെസ് lemon ചേട്ടൻ പറഞ്ഞത്. അപ്പൊ നമ്മളെന്തായാലും അത് ടെസ്റ്റ് ചെയ്യാൻ പോവാ. ദേ സീഡ്ലെസ് lemon കുരുവില്ല, ഒരു കുരു പോലും ഇല്ല, ഒരു കുരു പോലും ഇല്ല.
ആ സീഡില്ല.
ഇനി ഇത് നമുക്ക് എങ്ങനെയാണ് ഇതിന്റെ
വെള്ളം പിഴിഞ്ഞാ എങ്ങനെയാ നോക്കാട്ടാ. നമ്മള് സാധാ lemon വെള്ളം പിഴിഞ്ഞല്ലേ ഉപയോഗിക്കാറ്. നോക്കാട്ടാ.
നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ചെറുനാരങ്ങയുടെ നല്ല ബെസ്റ്റ് സ്മെല്ലാണ്.
ഞാൻ പിഴിഞ്ഞിട്ട്
അത് ഞെക്കി പിഴിഞ്ഞോളൂ.
നോക്കിയേ നന്നായി നീരുണ്ട് കേട്ടോ. അല്ലേ എനിക്കത് പിടിക്കാൻ പറ്റുന്നില്ല, വലിയ നാരങ്ങ. വേണ്ട, നല്ല നീരുണ്ട്.
വലുതായപ്പോ കയ്യിൽ പിടിച്ച് പിഴിയാ.
നമ്മളിത് വെള്ളം ഉണ്ടാക്കി കുടിക്കാൻ പോവാണ്.
നല്ല ബലമുണ്ട് കേട്ടാ, നല്ല ശക്തി വേണം.
ആ നല്ല തൊണ്ട് തൊണ്ടിന് നല്ല ബലം ഉണ്ട് കേട്ടാ, കുറയുള്ളൂ അല്ലേ?
ഉണ്ട്. ആ അത് പഴുക്കും തോറും അതിൻ്റെ തൊലിക്കട്ടി കുറയുള്ളൂ.
അത് പഴുക്ക് ഇനി നന്നായി ഇതാവും പറഞ്ഞ
അങ്ങനെ കേടാവില്ല പെട്ടെന്നൊന്നും.
ഒരു മാസത്തോളം ഇരിക്കും ഇത്.
ഒരു
ആ
നമ്മൾ പുറത്ത് വെച്ച ഒരു മാസം ഒരു ഒന്നും സംഭവിക്കില്ല.
ഒരു ഒരു മാസം ഇരിക്കും.
ഒരു മാസം ഇരിക്കും, ഏറ്റവും കുറഞ്ഞ ഒരു മാസം.
ആ അതെന്താ
നമ്മൾ ആ നാരകം സീഡ്ലെസ് നാരകം പിഴിഞ്ഞ് ഇതേ നാരങ്ങ വെള്ളം ഇട്ടു, ഇതേ ഉപ്പൊക്കെ ഇട്ട് ഇതേ നല്ല ചൂടാട്ടോ ഇവിടെ. അതായത് കുടിക്കാൻ പോവാട്ടെ, എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ.
നമ്മുടെ നാരങ്ങ വെള്ളത്തിന്റെ നമ്മുടെ സെയിം ടേസ്റ്റ് തന്നെയാ.
സെയിം ടേസ്റ്റ് അല്ലേ? ആ നമ്മുടെ ചെറുനാരങ്ങ പിഴിഞ്ഞ് നമ്മൾ കഴിക്കണ മാതിരി തന്നെ. ഇതും ഇത് ശരിക്കും സീഡ്ലെസ് lemon ശരിക്കും ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഇവരോട് ചോദിച്ചപ്പോൾ പറയുന്നത് അധികവും അച്ചാറൊക്കെ ഇടാനാണ്.
നല്ല പുളിയൊക്കെ ഉണ്ട്.
അച്ചാറിടാനൊക്കെ ബെസ്റ്റാണ്, നല്ല വലിപ്പമൊക്കെ ഉണ്ടല്ലോ. അതേമാതിരി പിന്നെ നമുക്കിങ്ങനെ പിഴിഞ്ഞ് കഴിക്കാനും കുഴപ്പമൊന്നുമില്ല, നല്ല നാരക ധാരാളം ഉണ്ടാവും കേട്ടോ.
സെയിം ടേസ്റ്റ് തന്നെയാ.
ഒരു ചെടിയുമ്പോ നിറയെ അത് പിടിക്കും, അതാണ് ഇതിന്റെ ഗുണം. ഇപ്പൊ നമ്മൾ സീഡ്ലെസ് lemon കണ്ടു കഴിഞ്ഞിട്ട് ഇത് ഇവിടെ അടുത്തത് കാണുന്നുണ്ട് ഒരു വെരിഗേറ്റഡ് ആണ്. ഇത് വെരിഗേറ്റഡ് lemon ആണ്. ഇതെന്തിനാ ശരിക്കും നിങ്ങൾ ഇതിന് നിങ്ങളുടെ പേര്?
ഇത് ബബ്ലൂസ് നാരങ്ങ എന്ന് പറഞ്ഞാൽ വാങ്ങിക്കൊണ്ട് വെച്ചാണ് ബബ്ലൂസ് നമ്മൾ അല്ലിയായിട്ട് കഴിക്കുന്നുണ്ടല്ലോ.
ബബിൾസ് നാരങ്ങയാ? ആ വലിയ നാരങ്ങ.
ആ അതെ അതെ, അതാണ് പറഞ്ഞ.
ആ അതെ, ഇത് കാച്ചിട്ടില്ല അല്ലേ?
കായ്ച്ചിട്ടില്ല കായ്ച്ചിട്ടില്ല.
കാച്ചിട്ടില്ല. ഇതേ ആ അത് ശരി.
ഇത് ടൈം എടുക്കും തോന്നുന്നു. ഇപ്പൊ രണ്ട് വർഷമായി ഇത് വെച്ചിട്ട്, രണ്ട് വർഷം.
ഈ ഒരു വെറൈറ്റി ഇവിടെ ഉണ്ട് കേട്ടോ. അടുത്ത് നമുക്ക് പറഞ്ഞത് ബുഷ് ഓറഞ്ച് കേട്ടോ. ബുഷ് ഓറഞ്ച് കാച്ചു നിൽക്കുന്നുണ്ട് കേട്ടോ, നിറയെ പഴുത്തൊക്കെ നിൽക്കുന്നുണ്ട്.
പഴുത്തൊക്കെ അത്യാവശ്യം വലിപ്പം വന്നിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ട്, ഇത് നിറച്ചുണ്ട്.
ഇത് ഏത് വെറൈറ്റിയാ?
ഇതും മുസമ്പി, മുസമ്പി തന്നെ.
മുസമ്പി. ആ ഇത് കാച്ചിട്ടില്ല അല്ലേ?
കായ്ച്ചിട്ടില്ല.
ആ ഇത് കായ്ക്കാറായിട്ടുള്ള ഇവിടെ പ്ലാ
ആ ഇത് നമ്മൾ ഇത്ര തൈ കൊണ്ട് ചിലപ്പോൾ രണ്ട് വർഷം കൊണ്ട് ഇത്രയും ആയി.
ആ ആയി. ആ അപ്പൊ രണ്ട് വർഷത്തെ വളർച്ചയാണ് ഈ കാണുന്നത്. ഇവിടെ രണ്ട് വർഷമായിട്ടാണ് ഈ നാരങ്ങളൊക്കെ കൃഷി ചെയ്ത് തുടങ്ങിയല്ലേ? അപ്പൊ അങ്ങനെ വെച്ചിട്ടുള്ള വെറൈറ്റിയാണ് മുസമ്പി. മുസമ്പിയുടെ വേറെ കടകളും ഇല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ മുസമ്പി പത്ത് കട മുസമ്പി വെച്ചിട്ടുണ്ടെന്നത്.
അത് എട്ട് പത്ത് കട ഉണ്ടാവും.
മുസമ്പിയൊക്കെ ഏകദേശം ഈ വലിപ്പത്തിൽ നിൽക്കണേട്ടാ
ഫസ്റ്റത്തെ ലോക്ക്ഡൗണിലാണ് ചേട്ടൻ ഇത് സ്റ്റാർട്ട് ചെയ്തത്.
സ്റ്റാർട്ട് ചെയ്തല്ലേ. അതുവരെ ഇവിടെ വാഴ കൃഷിയായിരുന്നു അല്ലേ?
വാഴ കൃഷിയായിരുന്നു.
അത് മുഴുവൻ ഇവിടെ ഒരു മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ ഇതൊരു കുന്നുമാതിരിയുള്ള സ്ഥലമാണ്. ഇവിടെ നിറയെ പന്നി വരും, ആകെ നശിപ്പിക്കും, അങ്ങനെയൊക്കെ പറഞ്ഞ. അപ്പൊ അതുകൊണ്ട്
നമ്മള് നമ്മള് മറ്റേ പകലൊക്കെ ഒരു അഞ്ചാറ് വാഴ വെച്ച് പോകും. രാവിലെ രാവിലെ അന്ന് വരുമ്പോ ഒക്കെ തവിടുപൊടിയാക്കാം.
അതൊക്കെ അവിടെ കിടക്കണ്ടാവില്ല. കാലത്ത് വെക്കുക, വൈകുന്നേരം അവരത് നിരപ്പാക്കും. പിന്നെ അങ്ങനെയായി തോറ്റപ്പോഴാണ് ഈ നാര കൃഷിയിലേക്ക് വന്നത്.
ഒരു ഒരു കുറ്റി കുരുമുളക് ഉണ്ട്.
ഈ നാര കൃഷിയിലേക്ക് വന്നാ പിന്നെ എങ്ങനെ മെച്ചണ്ടാ?
മെച്ചെന്ന് പറയാൻ നമ്മളിത് തുടങ്ങണല്ലേ ഉള്ളൂ.
ആ എന്നാലും ഇപ്പോഴത്തെ ഒരു ഉണ്ടായി വരുമ്പോ ആ പിന്നെ നന്നായി ഉണ്ടാവുണ്ടല്ലോ ഇവിടെ.
മെച്ചം ആ കുഴപ്പമില്ല, ഉണ്ടായോ കാണുമ്പോൾ ഒരു സന്തോഷം ഉണ്ട് എന്തായാലും ഉണ്ടല്ലോ. അപ്പൊ ഉണ്ടാവുന്നുണ്ട് ഉണ്ടാവുന്നുണ്ട് ഉണ്ടാവുന്നുണ്ട്, വളർച്ച ഉണ്ട് എന്തായാലും, നമുക്ക് ദോഷമല്ല.
ഓക്കെ. ആ ഈ ചേട്ടൻ ഇവിടെ ഈ കൃഷി തുടങ്ങിയത് പറഞ്ഞില്ലേ ഞങ്ങൾ ലോക്ക്ഡൗൺ, ആദ്യത്തെ ലോക്ക്ഡൗൺ. അപ്പോൾ രണ്ട് വർഷം. അപ്പോൾ ആള് ഇതൊരു കുന്നുമാതിരിയുള്ള സ്ഥലമാണ്. താഴത്തുനിന്ന് തൊട്ട് ചെയ്ത് ചെയ്ത് വന്ന് മുകളിലെത്തിയപ്പോൾ ഇപ്പോൾ ഇപ്പോൾ ഈ വർഷം ചെയ്ത പ്ലാന്റുകളാട്ടോ ഈ കാണുന്നത്. ഈ ഇവിടെ നിറയുണ്ട് കേട്ടാ. ഇതൊക്കെ ഇപ്പോൾ കാ പൂത്ത് തുടങ്ങിയില്ലേ?
ആ പൂത്ത് തുടങ്ങി.
ആ ഇവിടെ പൂത്ത് തുടങ്ങിയിട്ടാ. അപ്പോൾ ഒരു വർഷം കൂടി കഴിഞ്ഞ ഇവിടെ നിറയെ നാരങ്ങയായിരിക്കും. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഇവിടെ തന്നെ മദർ പ്ലാന്റിൽ നിന്ന് എടുത്ത് ലെയർ ചെയ്ത് ലെയർ ചെയ്തിട്ട് ആ ചെയ്ത് ആ ഓക്കെ നമുക്ക് മദർ പ്ലാന്റ് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അത് താഴെ തന്നെ ഞങ്ങൾ മുകളിലേക്ക് വന്നേക്കാം കേട്ടോ.
ആ മദർ ആ ഇവിടെ ഇവിടുന്ന് ലെയർ ലെയർ ചെയ്താ കംപ്ലീറ്റ് ലെയർ ചെയ്താ എയർ ലെയറിങ് എയർ ലെയർ ചെയ്തിട്ട് നമ്മൾ അത് കാണിക്കാറ്.
അത് ഞങ്ങളതിൻ്റെ ഏറ്റവും ഈ ചേട്ടൻ്റെ ഈ എൻ്റെ ആട്ടോ ഇവിടെ ഇവിടെ അല്ല ഇവിടെ തന്നെ ലാസ്റ്റ് പറഞ്ഞ പൂർവ്വം ഒരു ടാങ്ക് ഇരിക്കണ ഇവിടുത്തെ നാനേര സിസ്റ്റം എന്ന് പറഞ്ഞേ.
ആ അതാ ലാസ്റ്റ് ഇവിടെ എന്നാലും നമ്മൾ താഴ്ത്തുന്ന കുഴലിൽ നിന്ന് വെള്ളം അടിച്ചിട്ട് ഇതാ ഫസ്റ്റ് ഈ ടാങ്കിലേക്ക് ഇതപ്പോൾ വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ ടാങ്കിലേക്ക് വരും.
ആ വരും. ഇത് നമ്മൾ ഓരോ ഇത് ഈ ഒരു സെക്ഷനായിട്ട് ഇങ്ങോട്ട് മറ്റേ ലൈനിട്ട് ട്രിപ്പ് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഓരോ ചെടിക്ക് ട്രിപ്പ് ഇട്ട് കൊടുത്ത് നമ്മളിവിടെ തുറക്കുമ്പോൾ ഇത് അങ്ങോട്ട് താഴെ താഴേക്ക് പോയത്.
ആ ഓരോ ചെടിക്കും ട്രിപ്പിട്ട് കൊടുത്തേക്കാണല്ലേ.
പിന്നെ ഇതാ ഇവിടേക്കുള്ളത്
ഈ ചെടിക്കുള്ളത് ഏതാ? ഈ ചെടിക്കുള്ളത്
ഈ ചെടിക്ക് ആ ചെടിക്കുള്ളത് രണ്ടെണ്ണം ഉണ്ട്. മേലെ ആയതുകൊണ്ട് ഇത് കമ്മിയാണ്. ഇതാ തുറന്നു കഴിഞ്ഞാൽ അതിൽ
ആ അതെ തുറന്നു കഴിഞ്ഞാൽ ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കും അല്ലേ?
വരുന്നുണ്ട്.
ഇതേ വെള്ളം വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഉള്ളൊരു ചെറിയ ട്രിപ്പിൽ ഇട്ടുള്ള നനയാണ് ഇവിടെ. അത് ഇവിടെ
സമയം ലാഭിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സമയത്തിൻ്റെ ആണ് ഏറ്റവും ഇത് കുറവ്.
ആ അപ്പോൾ ചേട്ടന് ഇത് ഒറ്റയ്ക്ക് എല്ലാം ഇങ്ങനെ നനയ്ക്കാൻ പറ്റില്ല. അപ്പോൾ ഇതിങ്ങനെ ഇട്ട് വെച്ചിട്ട് ഇത് ഓണാക്കി വെക്കുന്നത്. ഇതിപ്പോൾ ഇവിടെ ഒരു ടാങ്ക് ഉണ്ട്, ഞാൻ അതിൻ്റെ താഴത്തെ ഒരു ടാങ്ക് ഉണ്ട്. അങ്ങനെ മൊത്തം ഈ പത്ത് നൂറ്റി അറുപത് നൂറ്റി എഴുപത് കടയിലേക്ക് മൊത്തം ഇങ്ങനെ പൈപ്പ് ഇട്ടേക്കാണല്ലേ.
ആ മൊത്തം പൈപ്പിട്ട്.
ഇത് ചേട്ടൻ തന്നെയാണോ ചെയ്തത്?
ആ അതൊക്കെ നമ്മൾ തന്നെ ചെയ്യണേ.
ആ ഒക്കെ വേറെ പണികൾ തന്നെയാട്ടാ. ഇതിനൊന്നും വേറെ പണിക്കാരോ കാര്യങ്ങളില്ല. അങ്ങനെയാണ് ഇവിടുത്തെ കൃഷി രീതി. ഇത് ഇവിടെ മൊത്തം പ്ലാന്റ് ഇപ്പോൾ ചെയ്തിട്ടുള്ളതാ. അതായത് ഓരോ വർഷം ചെയ്ത് ചെയ്ത് മൊത്തം പ്ലാന്റ് ചെയ്തു. ഇവിടെ പ്ലേ നാരകം മാത്രമൊന്നല്ല ഞങ്ങൾ നോക്കിയപ്പോൾ അതെ ഇത് നോക്കി നിങ്ങൾ വെസ്റ്റ് ഇൻഡീസ് ചെറിയില്ലേ, അതാണ് ഇവിടെ പൂത്ത് നിൽക്കണത്. കായൊക്കെ അതിൻ്റെ അതെ ഇവിടെ കായ ഉണ്ടായിരുന്നു കണ്ടാ, ദേ പൂത്ത് നിൽക്കണത്. നല്ല വലിയൊരു ബുഷായിട്ടുള്ള കടയാണ് വെസ്റ്റ് ഇൻഡീസ്. അപ്പം നിറയെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ, അവിടെ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പഴുത്ത കണ്ടാ എവിടെ?
സാധനം
രണ്ട് പൂവില്ലല്ലോ.
ആ പഴുത്തത് ഞങ്ങൾ പൊട്ടിക്കും. ആ ദേ വെസ്റ്റ് ഇൻഡീസ് ചെറി പഴുത്തത് കേട്ടാ.
ഇതിന്റെ അടിഭാഗം ദേ നിറച്ചുണ്ടായിട്ടുണ്ട് കണ്ട.
ദേ പഴുത്തത് അത് പൊട്ടിച്ചു കേട്ടാ.
ഇതിന് ഫുള്ള് പഴുത്തിട്ടില്ല, ഫുള്ള് പഴുത്തിട്ടില്ല. നല്ല പഴുപ്പാവുമ്പളല്ലേ നല്ല
ഉം
നാരങ്ങ
പുളിയായിരിക്കും.
ചെറിയൊരു പുളി തന്നെയാട്ടാ. എവിടെ ഇതേ മാവൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതേ ഇതിൻ്റെ ഇടയിൽ മാവ്. ഇത് ഏത് തരം മാവാ?
ഇത് വെങ്ങനാപ്പള്ളി.
വെങ്കനാപ്പള്ളി എന്ന് പറഞ്ഞൊരു മാവുണ്ട്. പിന്നെ ദേ ആ കുരുമുളകുണ്ട്. ചേട്ടൻ പലതും ഇതിൻ്റെ ഇടയിൽ കൃഷി ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. നാരകമാണ് മെയിനായിട്ട്, അതിൻ്റെ ഇടയിൽ വേറെയും പല ഇതും ഇതിൽ കാണുന്നുണ്ട്.
മാവ് കുറേ ഉണ്ട്, ദേ ആ സൈഡിലൊക്കെ ഉണ്ട്.
അല്ലേ മാവ് താഴത്തൊക്കെ ഉണ്ടല്ലേ?
ആ നല്ല വെയിലാട്ടാ, കുന്നിന്റെ മുകളിലല്ലേ, നിക്കാൻ പറ്റില്ല, അത്ര വെയിലും ചൂടാ. ഇതൊരു ചെറുനാരകത്തിന്റെ കടയാട്ടാ. നോക്കിയേ നിങ്ങള്, ഇത് മതി നിറച്ച് പൂത്തു പൂവും മുട്ടും ഒക്കെ ഉണ്ട് കേട്ടാ.
കായിൻ്റെ
കായുണ്ട്. ആ അതെ കണ്ടോ, ചെറുതാണ് ഉണ്ടായി വരണേ ഉള്ളൂ ഈ
അത് രണ്ട് വർഷമായിട്ടുള്ളൂ,
ഇതിപ്പോ രണ്ട് വർഷമല്ലേ?
കടമ.
ആ രണ്ട് വർഷമായിട്ടുള്ളൂ.
രണ്ട് വർഷമായ അടുത്ത വർഷത്തേക്ക് ഇത് നിറയെ കായ്ക്കില്ലേ?
നല്ല ബുഷായിട്ട് നിക്കണ, നല്ല ബുഷായിട്ട് അല്ലേ, നല്ല അടിപൊളി പ്ലാന്റ്.
കുറച്ച് നാര ഞങ്ങൾ പറിക്കാൻ പോവാട്ടാ. ഇവിടെ കുറെ പഴുത്ത് നിൽക്കുന്നുണ്ട്. ഇനി ആ സൈഡിൽ നിന്നൊക്കെ പറിക്കുന്നുണ്ട്. ഓക്കെ, ദേ ഇവിടെയൊക്കെ ദേ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടാ.
ഇനിയുണ്ട് അവിടെയൊക്കെ നിറച്ചുണ്ട്.
നമ്മളിപ്പോഴേ വീഡിയോ പിടിക്കുമ്പോഴേ നമ്മളെ ഇവിടെ സുലൈമാൻ ചേട്ടൻ്റെ അനിയൻ്റെ മക്കൾ വന്നിട്ടുണ്ട് കേട്ടോ. അതെ ഇവർ മൂന്ന് പേര്. ഒന്ന് പേര് പറഞ്ഞേ.
നഹീദ.
നഹീദ. മോളെ പേര്?
നെഹ്വ. നെഹ്വ.
ആ മോളെ പേര് നാമ്പിയ.
നാബിഹ.
അവരൊരു പൂച്ചക്കുട്ടീനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഏതാ പൂച്ചക്കുട്ടി?
Semi punch.
Semi punch അല്ലേ? ആണ്ടാ നല്ല രസമുണ്ട് കേട്ടോ. എത്ര പ്രായമുണ്ട്?
നാല്.
നാല് മാസം അല്ലേ? ഇപ്പൊ നാരകേ നമ്മൾ പറിക്കുമ്പോൾ ഞാനൊക്കെ ഇപ്പോൾ ഈ നാരകം പറിച്ചത് നിങ്ങൾ കണ്ടില്ലേ, അതൊന്നും ഇങ്ങനെ വെറുതെ പറിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ശരിക്കും ഇതിൻ്റെ തിയറിറ്റിക്കലായിട്ട് ചെയ്യേണ്ടത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇവർ കട്ടർ കൊണ്ട് വെച്ച് കട്ട് ചെയ്തെടുക്കുക ചെയ്യാം അല്ലേ നാരകം.
ആ മുള്ളിൻ്റെ പ്രശ്നമൊന്നും വരില്ലല്ലോ നമുക്ക്, മുള്ളൂത്ത് അങ്ങനെ.
എന്നിട്ട് ആ പിന്നെ അത് മാത്രമല്ല ആ ഭാഗം പ്രൂണിങ് കൂടി നടക്കുകയല്ല ആയിക്കൂടെ, അങ്ങനെ കട്ട് ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ.
ആ ആ ആ അപ്പോൾ പുതിയ പുതിയ അപ്പോൾ പിന്നെ പുതിയ തൂമ്പ് വന്നിട്ട് വീണ്ടും നമുക്ക് നാരങ്ങ ഉണ്ടാവാനുള്ള ഒരു ചാൻസ് കൂടുതലുണ്ട്.
ആ ആ കണ്ട ഇങ്ങനെയാണ് അവർ നാരകം പറിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത നാരകത്തിൻ്റെ വെറൈറ്റി, ഇതിൻ്റെ പേരെന്താ?
ഇത് ഗണപതി നാരങ്ങ എന്ന് പറയണ്ട, ഇനിയിപ്പോൾ അതിന് വേറെ പേരെന്താണെന്ന് അറിയില്ല.
ആ ചേട്ടൻ്റെ പേരിൽ ഗണപതി നാരകം. ഗണപതി നാരകം നമ്മൾ കേട്ടിട്ടുണ്ട് കേട്ടോ. അതെ നോക്കിയാ നാരകത്തിൻ്റെ ഷേപ്പ് നോക്കിയേ, ഏത് നല്ല വലിപ്പമുള്ളൊരു നാരകം.
ഉം നല്ല വലിപ്പവും
ഇത് മെയിനായിട്ട് എന്തിനാ ഉപയോഗിക്കുക?
ഇത് പൂജയ്ക്ക് ഉപയോഗിക്കും. പിന്നെ നമ്മളിപ്പോൾ കടയിലൊക്കെ ആൾക്കാർ വാങ്ങിക്കൊണ്ട് അച്ചാർ ഇടുന്നുണ്ട്, അച്ചാറിടുന്നുണ്ട്.
അച്ചാറിടാനല്ലേ.
പിന്നെ പൂജയ്ക്ക് ഉപയോഗിക്കുന്നുണ്ട്.
പിന്നെ പൂജയ്ക്ക് എന്ന് പറഞ്ഞിട്ട് ഇത് ഉപയോഗിക്കുന്ന ഒരു നാരകം അല്ലെ ഗണപതി നാരകം. പൂജയ്ക്കും കൂടി അതിൻ്റെ ഒരു പ്രത്യേക ഷേപ്പൊക്കെ കണ്ടോ നിങ്ങൾ? ആ നാരകത്തിൻ്റെ തൈകൾ ചെടികൾ ഇവിടെ ഇഷ്ടംപോലെ ഉണ്ടല്ലേ. ഇപ്പൊ ഇത് കാച്ച തന്നെ ഉണ്ട് കേട്ടോ. അതെ ഇതുമൊക്കെ നന്നായി നല്ല തൂക്കം വരില്ല. അതിപ്പോൾ പറഞ്ഞൊക്കെ എത്ര തൂക്കം വരും?
ആ ഇതൊരെണ്ണം ഒരു കിലോ വെയിറ്റ് വരും, വെയിറ്റ് വരും വെയിറ്റ്
ഒരു കിലോ വെയിറ്റ് വരും. ആ ഒരു കിലോ വെയിറ്റ് വരും കേട്ടോ ഇതൊരെണ്ണം. വലുതായിട്ടില്ല ഇത്, ഇനി മൂക്കാണ്ട്. ഇത് ചെറുനാരകത്തിന്റെ ഒരു വിത്ത് പാവിയിട്ട്, അതായത് സീഡ് പാകി മുളപ്പിച്ച തയ്യാട്ടാ. ഇതൊക്കെ ശരിക്കും ഇപ്പോൾ ചേട്ടൻ പറഞ്ഞത് ഏഴ് വർഷം അല്ലേ?
ഏഴ്
ഏഴ് വർഷം എടുക്കുന്ന പറഞ്ഞ ഇതൊക്കെ കാക്കാൻ. അപ്പൊ അത് സീഡ് പാവി അതിന്റെ സാമ്പിൾ നോക്കിയിട്ടുള്ളതാണ്. അത് ഇവിടെ ഉണ്ട് കേട്ടോ. ചെറുനാരകം കണ്ടോ നിങ്ങൾ? ചെറുനാരകമൊക്കെ ഇപ്പോ അതായത് കായ പിടിച്ച് വലുതായി വരണുള്ളൂ. അതിമൊക്കെ നിറച്ച് പിടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന്റെ ഇപ്പുറത്ത് തന്നെ നമുക്ക് നോക്കുമ്പോൾ ഞാവലുണ്ട്, അതിന്റെ അപ്പുറത്തെ മാവ്, ഇവിടെ പിന്നെ അതൊക്കെ ഇതിന്റെ ഇടയിലുണ്ട്.
റംബുട്ടാൻ കൊറേ വെറൈറ്റികൾ വെച്ചിട്ടുണ്ട്.
റംബുട്ടാണ്ട് അതിന്റെ അവിടെ അറ്റത്ത്. അങ്ങനെ കുറെ വെറൈറ്റികൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ മാവ്,
മാവ് എല്ലാ ഫ്രൂട്ട്സ് ഐറ്റംസും ഇവിടെ ഉണ്ട്.
ഇതാട്ടാ ചെറുനാരകം പുറത്ത്. ഇത് ശരിക്കും ഈ ചേട്ടൻ്റെ മദർ പ്ലാന്റാന്ന് പറഞ്ഞ ഇതുമ്പോ നിറയെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. വലിപ്പമൊക്കെ വെച്ച് വരണുള്ളൂ. നമുക്കുണ്ട് ഫുള്ള് ആ സൈഡിലൊക്കെ ഉണ്ട്, പഴുത്തൊക്കെ ഉണ്ട്, ഇവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണല്ലേ മദർ പ്ലാന്റ് അത് മേലെ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത് അല്ലേ?
ആ ആ ഇതിൻ്റെ തൈകളാണ് ഇപ്പോൾ നമ്മൾ മേലെ വെച്ചിരിക്കുന്നത്, ഇതിൽ ലെയർ ചെയ്തത്.
ആ, ഇതുമൊന്ന് ലെയർ ചെയ്യണം അല്ലേ? അത് ശരി. ഇതാട്ടാ സീഡ്ലെസ് ലെമണിൻ്റെ മദർ പ്ലാന്റ്. നമ്മളിപ്പോൾ അവിടുത്തെ മദർ പ്ലാന്റുകളെ കാണണേ. ഇതിൽ ലെയർ ചെയ്തിട്ടാണ് ആൾ അവിടെ ഇത്ര അധികം തൈകൾ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ അധികം സീഡ്ലെസ് ലെമണാണ് വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. കാരണം അത് നന്നായി കൊല കൊലയായിട്ട് കായ്ക്കുന്നുണ്ട്. രണ്ടും ഉണ്ട് കേട്ടോ, ചെറുനാരകമുണ്ട്.
സീഡ്ലെസ് lemon ഉണ്ടായി നോക്കണം നോക്കി കണ്ട, നിറച്ച് കൊല കൊലയായിട്ടുണ്ടായി നിൽക്കണേ.
അപ്പോൾ നമ്മളിവിടെ നമ്മൾ ഈ ചേട്ടൻ്റെ മദർ പ്ലാന്റ് നമ്മൾ കണ്ടല്ലോ. അപ്പോൾ ഈ മദർ പ്ലാന്റിൽ നിന്നാണ് ഇവിടെ എല്ലാം ലെയർ ചെയ്ത് ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾക്ക് ഈ ലെയറിങ് ഒന്ന് എങ്ങനെയാണെന്ന് കാണിച്ചു തരാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞു അത് സിമ്പിളാണ് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ലെയറിങ് കാണാം, ലെയറിങ് പഠിക്കാം. അപ്പോൾ അതിനാദ്യം എന്താ ചെയ്യണ്ടേ?
അതിന് നമുക്ക് ചകിരിച്ചോറ് ഇതാ, കുറച്ച് ചകിരിച്ചോറ് ഇട്ടുണ്ട്, പിന്നെ കുറച്ച് ചാണകപ്പൊടി.
ചകിരിച്ചോറ് കുറച്ചെടുത്തിട്ടുണ്ട്, ചാണകപ്പൊടി വേണം. ഓക്കെ, ആ ആ ആ വെള്ളം ഒഴിച്ചിട്ടല്ലേ?
ഇത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. ആ ജസ്റ്റ് ഒന്ന് അധികം പൊടി പുട്ടിൻ്റെ പൊടി പരിപാടി ഇങ്ങനെ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു പ്ലാസ്റ്റിക് കോട്ടിനടുത്ത് ഇത് പെട്ടെന്ന് തീരുന്ന പരിപാടി ഏതാണ് സ്പീ
ആ ആ നിസാരം നേരത്തെ പണിയുള്ളൂ ഒന്ന്.
ആ
ശരി, ഒരു കവറിൽ നിറയ്ക്കണ്.
എന്നിട്ടിങ്ങനെ കെട്ടിയേക്കും. അതിനുശേഷം ഇനി നമുക്ക് ആ കൊമ്പിനൊന്ന് റെഡിയാക്കണം. ഇത് അലോ അലോവേര എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ കറ്റാർവാഴയുടെ ഒരു പീസാണ് ഇത്. പിന്നെ നാച്ചുറൽ റൂട്ടിങ് ഹോർമോൺ വേര് പിടിക്കാനുള്ള ഒരു ഇതാണ്.
ആ, ഇതും കൂടി വേണം അല്ലേ?
അതുകൊണ്ട് ഇത് കൂടി അത് നമുക്ക് അതിനൊന്ന് ജസ്റ്റ് ചെയ്യാം.
വേണമല്ലേ? അപ്പോൾ അലോവേരയുടെ ഇത് കൂടി വേണം കേട്ടോ.
ആ പിന്നെ അപ്പം
അപ്പോൾ നമ്മൾ ആളെ ഇവിടെ ഉണ്ടത് അതുമൊന്നൊരു കഷ്ണം ആ വേര് വരും അല്ലേ?
ജെല്ലായി കഴിഞ്ഞാൽ പെട്ടെന്ന് വേര് വരും. റൂട്ടിങ് ഹോർമോണാണ്.
ഇത് നമ്മൾ ലെയറിങ് കണ്ടോ? ഇതിപ്പോൾ ഇവിടുത്തെ സീഡ്ലെസ് ലെമണിൻ്റെ ഇതിൽ ലെയർ ചെയ്യാൻ പോവാ അല്ലേ?
ആ അതെ
ഇത് ജസ്റ്റ് അതിൻ്റെ തൊലി മാത്രം കളയണം അല്ലേ?
ആ
ആ, കറക്റ്റ് ഇങ്ങനെ ഒരു ഇഞ്ച് അല്ലേ?
ഒരു ഇഞ്ച്.
ആ
ഒരു ഇഞ്ച് ഇപ്പോൾ കറക്റ്റ് തൊലി കളഞ്ഞു അല്ലേ? ഇവിടെ അതേ കണ്ട കംപ്ലീറ്റ് തൊലി കളഞ്ഞു.
തൊലി തൊലി കളഞ്ഞു.
എന്നിട്ട് ഈ അലോവേര ജെല്ലയിൽ തേച്ച് കൊടുക്കുക അല്ലേ?
അലോവേരയുടെ ജെല്ല് കുറച്ച് തേച്ച് കൊടുക്കുക കുറച്ച്.
ആണ്ടാ ജസ്റ്റ് ആ അലോവേര
പിന്നെ ആ പശ അതൊരു ക്രീം ഇങ്ങനെ
ആ ജെല്ലയിൽ തേച്ച് ഓക്കെ.
തേച്ച് കൊടുക്കും. എന്നിട്ട് നമ്മൾ ഈ കവറിനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക.
കവറ് ആ ഓക്കെ, കവറിനെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് അതിലേക്ക് വെക്കുക. അല്ലേ? ഇനി മുറുക്കി കെട്ടണം കേട്ടോ.
ഇത് നല്ല ടൈറ്റ് ചെയ്ത് കെട്ടി വെക്കണം. ആ മുറുക്കി കെട്ടണം.
ഇപ്പം ഇങ്ങനെ ലെയർ ചെയ്ത ഈ ഒരു കൊമ്പ് എത്ര നാൾ കഴിയുമ്പോഴൊന്ന് മുറിക്കുക?
ആ ഒരു മൂന്ന് മാസം അല്ല ഒരു ഒരു മാസം മുപ്പത് ദിവസമൊക്കെ ആകുമ്പോൾ വേര് നമുക്കിത് പ്ലാസ്റ്റിക് കവർ ആകുമ്പോൾ നമുക്കിതിൽ വേര് വന്ന് ശരിക്കും കാണാൻ കഴിയും. ആ വേര് ഫിൽ എല്ലാം ഫില്ലായി കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാം.
കാണാൻ കഴിയും.
ഇതിപ്പോൾ അവിടെ ചെയ്തത് ആയതിട്ടുണ്ട്, നമുക്കൊന്നെടുക്കാം.
വേറെ ചെയ്തിട്ടുണ്ടോ? ആയതുണ്ടല്ലേ. അപ്പോൾ നമുക്കതൊന്ന് ഇനി കട്ട് ചെയ്യാം. ഇപ്പം നമ്മൾ കണ്ടില്ലേ, സിമ്പിളാണ് ലെയർ ചെയ്യാന്ന് പറയണത്. ഇതേ സിമ്പിളായിട്ടുള്ള പരിപാടി. ഇത് ലെയറിങ് കഴിഞ്ഞു. ഇനി നമുക്കിത് വേര് പിടിച്ചത് ഇവിടുന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് പറഞ്ഞില്ലേ, ലെയറിങ് കഴിഞ്ഞത് ഇനി മുറിച്ച് കാണിച്ചു തരാന്ന്. ഇപ്പോൾ ഒരു നാൽപ്പത് ദിവസമായി വേരൊക്കെ വന്നു കേട്ടോ. അത് എനിക്ക് കാണുന്നുണ്ട്. നോക്കി നിങ്ങൾ, ഇതേ ആ കവറിൻ്റെ ഉള്ളിൽ കുറേ വേരൊക്കെ വന്നിട്ടുണ്ട്. അത് മുറിച്ച് നമുക്ക് ഇനി കാണിച്ചു തരാൻ പോകണം. ഇങ്ങനെ പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് ദിവസം ആകുമ്പോഴാണ് ഇത് മുറിച്ച് മാറ്റി വേറെ പോട്ടിൽ നടുക. അത് മുറിച്ച ചേട്ടാ അത്.
നമുക്ക് വേര് ഇതിൽ വേര് വന്നിട്ടുണ്ട് ഇപ്പോൾ.
ആ ആ അതൊന്ന് അഴിച്ച് നോക്കിയാൽ വേര് അഴിച്ചാൽ പ്ലാസ്റ്റിക് കളയാനല്ലേ ഇനി
പ്ലാസ്റ്റിക് കളഞ്ഞിട്ട് നമ്മൾ വേറെ കവറിൽ വെച്ച് കൊടുത്താൽ മതി.
വേറെ.
ഇല്ല,
ആ കണ്ടാ നിങ്ങൾ അടിപൊളിയായിട്ട് വേര് പിടിച്ചു. എന്തൊരു സിമ്പിളായിട്ടല്ലേ ലെയറിങ് കഴിഞ്ഞത്. ഇനി നമുക്കിത് വേറൊരു പോട്ടിൽ വെച്ച് കൊടുത്താൽ ഒരു വർഷം കൊണ്ട് കായ്ക്കൂലേ?
വേറെ വീട്ടിൽ വെച്ച് കൊടുത്ത് ഒരു വർഷം കൊണ്ട് കായ്ക്കും. പിന്നെ ഇത് ആദ്യം നമ്മൾ വെച്ചത് കവറിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് ദിവസം നമ്മൾ തണലത്ത് വെക്കണം, അതിന് വെയിൽ കൊള്ളിക്കരുത്.
ആ ആ അപ്പോൾ നമ്മളിതിൽ എന്തൊക്കെ വളം ഇട്ടിട്ടാ വെക്കുക?
വളം ചകിരിച്ചോറ്, ചാണ വള ചാണകപ്പൊടി, പിന്നെ എല്ലുപൊടി, എല്ലാം വളമാണ്.
ആ ചാണകപ്പൊടിയും എല്ലുപൊടി, ആ ജൈവവളമാണ്.
ഏതാ നമുക്ക് കിട്ടുന്നത് ജൈവവളം, അതെന്താ വെച്ചാൽ ഉപയോഗിക്കുക.
ആ അതിട്ട് മിക്സ് ആക്കിയിട്ട് പോട്ടിൽ വെക്കും.
പോട്ടിലേക്ക് അതൊക്കെ വെച്ചാൽ അവിടെ ഇരിക്കുന്നുണ്ട്, താഴത്തിരിക്കണം, നമുക്ക് കാണിക്കാം.
ആ അപ്പോൾ അത് കാണാം നമുക്ക്.
ഇതിലിപ്പോൾ നാലഞ്ച് കായൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ നമ്മളിത് നിർത്തി കഴിഞ്ഞാൽ എന്താ വെച്ചാൽ ഇതിൻ്റെ തൈക്ക് ഗ്രോത്തും വളർച്ചയൊക്കെ കുറയും. അപ്പോൾ ഇതൊക്കെ പൊട്ടിച്ച് കളഞ്ഞിട്ട് നമ്മൾ വേറെ തൈയൊന്നും വലുതായ
ആ ആ വേറെ ആ അതാണല്ലേ ഈ നഴ്സറിയിലൊക്കെ നമുക്ക് കാച്ചത് കിട്ടണേ.
ആ കായ്ച്ച കിട്ടണേ. പക്ഷെ അത് കാര്യമില്ല, ഇത് തൈക്കൊരു വളർച്ച വേണം.
അതായത് ഇങ്ങനെ ആ ഇങ്ങനെ മൂത്ത പൂത്തമ ലെയർ ചെയ്യുമ്പോഴാണ് ഇങ്ങനെ വരണത് അല്ലേ?
വളർച്ച വന്നിട്ട് ആ ഇത്ര ആ ആ രണ്ട് വർഷത്തോളം നിന്ന ഇതുപോലെ കായ് കഴിഞ്ഞിട്ട് നമ്മൾ കായ്പ്പിച്ചാൽ ഒരു ഗ്രോത്ത് കിട്ടും.
ആ നന്നായി ആ ചെടിക്ക് നല്ല ഗ്രോത്തും അല്ല ഇത് ബലം ഉണ്ടാവും അല്ലേ?
ആ ബലമുണ്ടോ ആ കായ്ച്ച് നിൽക്കാനും പിന്നെ കൂടുതൽ കായ ഉണ്ടാവാനും.
കാച്ചൊക്കെ നിൽക്കാനും കായ ഉണ്ടാവാനൊക്കെ നല്ല അങ്ങനെ നിൽക്കൂല്ലേ?
മറ്റേതിപ്പോൾ രണ്ടോ ഒന്നോ രണ്ടോ കായ ഉണ്ടായാൽ അങ്ങനെ ചെടി അങ്ങനെ മുര മുരടിച്ച് നിൽക്കും, അതിൽ കാര്യമില്ല.
ഇപ്പൊ നമ്മൾ തയ്യ് ഒക്കെ പറഞ്ഞാട്ട് ഏറ്റവും നല്ലത് ഇങ്ങനെ ലെയർ ചെയ്ത് നടുകയാണ് നല്ലത്.
ഇങ്ങനെയല്ലേ അറിയാം. അതെ, അതാണിപ്പോൾ നമ്മുടെ ഇത്രയും നമ്മൾ കാണുന്നതൊക്കെ.
നമുക്ക് അതിൻ്റെ കോ ആ ഇപ്പൊ ഇവിടെ ഈ ഒരു രണ്ട് മദർ പ്ലാന്റിൽ നിന്നാണ് ഇവിടുത്തെ ഈ പത്ത് നൂറ് നൂറ്റി അറുപതോളം നാരകം ചേട്ടൻ ലെയർ ചെയ്ത് നടുകയാണ്.
ഇപ്പം എന്താ വെച്ചാൽ അതുകൊണ്ടാണ്.
അതായത് ഇങ്ങനെ ഓരോന്നിന്ന് ഓരോന്നിന്ന് എടുത്ത് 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 നട്ട് നട്ടാണ് മുകൾ ഭാഗം വരെ എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ രണ്ട് വർഷം ആയാലാണ് നമ്മൾ കണ്ടത് നിറയെ കാച്ചു നിൽക്കുന്നത്. നമ്മൾ കണ്ടില്ലേ ആ ലെയർ ചെയ്തിട്ട് കട്ട് ചെയ്തത് ഇതിങ്ങനെയാണ് ഇവിടെ വെച്ച് പിടിപ്പിച്ച് വെച്ചാണ് കേട്ടോ. അതേ കണ്ട് ഇതങ്ങനെ വെച്ചിട്ടുള്ളതല്ലേ, ഇതൊക്കെ അങ്ങനെ വെച്ചിട്ടുള്ളതല്ലേ.
ആ അതൊക്കെ അങ്ങനെ വെച്ചിട്ട് അത് ഒരെണ്ണം കായ്ച്ചിട്ടുണ്ടാകുമ്പോൾ അത് രണ്ടാമത് കായ്ച്ച.
ഇതേ കണ്ടില്ലേ, ഇതേ അങ്ങനെ വെച്ച് ഒരെണ്ണത്തുമ്പോൾ കാച്ചു നിൽക്കണു കണ്ടാ. ഞാൻ അവിടെയൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇങ്ങനെ ആള് ഒഴിവ് കിട്ടുമ്പോൾ ഇങ്ങനെ ലെയർ ചെയ്ത് വെക്കണതാ. ഇതൊക്കെ നമുക്ക് ആവശ്യക്കാർക്ക് കൊടുക്കാനാണോ?
ആ അത്യാവശ്യക്കാർക്ക് കൊടുക്കാം.
അത്യാവശ്യക്കാർക്ക് കൊടുക്കാം. ഓൺലൈനൊന്നും ഇല്ല കേട്ടോ. ചേട്ടൻ്റെ നമ്പറിൽ ബന്ധപ്പെടുക. ഞാൻ നമ്പർ വെക്കുന്നുണ്ട്. അപ്പോൾ ആള് ആൾക്ക് വേറെ വർക്കും കാര്യങ്ങളൊക്കെ ഉള്ളതാ. അതിൻ്റെ ഇടയിൽ ഇങ്ങനെയൊക്കെ ചെയ്യണം. അപ്പോൾ അതിൽ നിന്നൊക്കെ കൊടുക്കുമ്പോൾ നമുക്ക് ഇതൊക്കെ കൊടുക്കുകയാണെങ്കിൽ എത്ര വരും?
അതൊരു ഇരുന്നൂറ് ഇതൊക്കെ ഒരു ഇരുന്നൂറ് രൂപ
ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുക്കാം അല്ലേ? അതെ, ഇരുന്നൂറ് രൂപയ്ക്കായിട്ട് കൊടുക്കാം.
ഇതൊക്കെ ഒരു വർഷം കൊണ്ട് കായ്ക്കും. ഇത് ഒരു വർഷം കൊണ്ട് കായ്ക്കും.
ഒരു വർഷം കായ്ക്കില്ല. ഇതൊക്കെ ഏതാ? ഇത് ഏതാ സാധനം? സി ചെറുനാരകം അല്ലേ?
ഇത് ചെറുനാരങ്ങ, ചെറുനാരങ്ങ.
ചെറുനാരകം ഉണ്ട്, സീഡ്ലെസ് ലെമണും ഉണ്ട് മെയിനായിട്ട് അല്ലേ?
ആ ഇത്
അപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യമുള്ളവർക്ക് വീട്ടിൽ ശരിക്കും ഇത് വീട്ടിലേക്കൊക്കെ ഒന്നോ രണ്ടോ ചെടി ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ പിന്നെ ചെറുനാരങ്ങ മേടിക്കേണ്ട ആവശ്യമില്ല. എപ്പോഴും നമുക്ക് ആവശ്യത്തിന് കിട്ടും. അതേമാതിരി ഇവിടെ വന്നപ്പോൾ ഇത് ഉണ്ടാവണേ. അപ്പോൾ അങ്ങനെ തയ്യെങ്ങാനും വേണ്ടവർ ചേട്ടനെ കോണ്ടാക്ട് ചെയ്താൽ മതി.
ഇതൊക്കെ ഇതൊക്കെ പൂത്തിട്ടുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ വേറെ പ്ലാവ് അതേമാതിരി കുറേ ഫലവൃക്ഷങ്ങളുണ്ടെന്ന്. ഈ ഒരു പ്ലാവ് നോക്കിയേ, ഇത് എത്ര വർഷമായി വെച്ചിട്ട്?
ഒന്ന് ഒന്നര വർഷമായി.
ഒന്നര വർഷം. ദേ ഇപ്പൊ കാച്ചത് ഇപ്പൊ ആദ്യമായിട്ട് കാച്ചതാ.
ആ അതെ അതാ
ദേ നമ്മുടെ വിയറ്റ്നാം സൂപ്പർ ഏർലി അല്ലെങ്കിൽ ആയുർ ജാക്ക് എന്നൊക്കെ പറയണ ആ പ്ലാവാട്ടോ. അതെ നിറയെ ചക്ക പിടിച്ചിട്ടുണ്ട് കേട്ടോ ഈ പ്രാവശ്യം. ദേ ഒന്നര വർഷം കൊണ്ട് കണ്ട എന്ത് രസമായിട്ട് നിൽക്കണ നോക്കിയാൽ, ബുഷായിട്ട് വന്ന് അതുമതേ കാച്ചു. ഇതേമാതിരി തന്നെ അപ്പുറത്ത് പറഞ്ഞിട്ട് അതും കാച്ചു നിൽക്കണേ. അടുത്തത് ഇവിടെ അതെ മുള്ളാത്താട്ടാ. ഇത് മുള്ളാത്തേക്ക് ഉണ്ടായി നിൽക്കണ നോക്കിയേ. ഇതൊക്കെ നമുക്ക് ഇപ്പൊ ക്യാൻസറിനൊക്കെ നല്ലൊരു മരുന്നാന്ന് പറയുന്നുണ്ട് ചേട്ടാ, അത് ശരിയാണോ?
ക്യാൻസറിന് മരുന്നാണെന്ന് അല്ലാന്നും പറയുന്നുണ്ട്. പക്ഷെ ക്യാൻസർ വരുന്നതിന് മുമ്പ് കഴിച്ചാൽ ഒരു പ്രതിരോധ ശേഷി കിട്ടുന്നൊക്കെ അങ്ങനെ പറയുന്നത് കേൾക്കാം.
പ്രതിരോധ ശേഷി കിട്ടില്ലേ? ഇതെങ്ങനെയാ? ഇത് ഉപ്പേരി വെച്ച് കഴിക്കുക ചെയ്യാതോ?
ഉപ്പേരിയൊക്കെ പഴുത്തിട്ട് ചിലർ ജ്യൂസ് അടിച്ച് കഴിക്കുന്നുണ്ട്.
ആ എങ്ങനെ വേണമെങ്കിൽ കഴിക്കാം.
ആ എങ്ങനെ വേണമെങ്കിൽ കഴിക്കാം.
ഇതുമ്പോ നിറയുണ്ടായിട്ടാ. അതെ മോ ഉപ്പേരി വയ്ക്കല്ലേ.
നമ്മുടെ ചക്കയുടെ ഉപയോഗം തന്നെ ഉപ്പേരി വെക്കാം.
മുകളിലൊരെണ്ണം വലുത്, പിന്നെ ഈ സൈഡിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഇങ്ങനത്തെ ഒന്ന് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അപ്പുറത്ത് ഞങ്ങൾ കണ്ടു വേറെ.
അവിടെ അവിടെ ഒരെണ്ണുണ്ട്.
ആ അപ്പോൾ ഇവിടെ മുള്ളാത്തിണ്ട്. ഇവിടെ കുറേ അങ്ങനത്തെ വെറൈറ്റി ഫലവൃക്ഷങ്ങളുണ്ട് കേട്ടോ. ഈ കണ്ട ചേട്ടൻ സകലകല വല്ലഭനാട്ടാ. ഞാൻ നോക്കിയപ്പോ ഇവിടെ പുല്ലൊക്കെ കട്ട് ചെയ്യണ മിഷൻ വെച്ച ആള് പുല്ലൊക്കെ കട്ട് ചെയ്ത് കാണിച്ചു തരുന്നു. ആളെന്നെയാന്ന് ഇവിടുത്തെ പുല്ല് കട്ട് ചെയ്യല്, കാട് വെട്ടി തെളിക്കല്, എല്ലാ പരിപാടിയും. ഇങ്ങനെ ആവണം കൃഷിക്കാരായ. നമ്മൾ ഒരു ആളെ ഒരാളെയും ഒരു കാര്യത്തിനും ഇവിടെ പറമ്പിലേക്ക് ആശ്രയിക്കാറില്ല, എല്ലാ ആളെന്നെ ചെയ്യും. ഇത് കണ്ടോ നിങ്ങള്? ഞങ്ങള് വെറും രണ്ട് കടയമ്മ പഴുത്തത് കുറച്ച് പൊട്ടിച്ചതാ, ഒരു കൊട്ട നിറച്ച് കിട്ടിയില്ലേ?
നല്ല വലിപ്പല്ലേ, അത് കാരണം വേഗം നിറയും കണ്ട.
എന്തൊരു വലിപ്പ.
ഒരുവിധം
ഇതിപ്പോ വലിപ്പാന്ന് പറയുമ്പോ നമ്മളിത് വേറൊരു ചെടിയുടെ കടയ്ക്ക് നിൽക്കണം. നിങ്ങൾ നോക്കിയേ, ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. ചെറുനാരങ്ങ ഇങ്ങനെയാണ് ഉണ്ടാവും. വേണ്ട മുള്ളുണ്ട് കേട്ടാ.
സൂക്ഷിച്ച് പിടിച്ചില്ലെങ്കിൽ മുള്ളു കുത്തും.
ആ നിറയെ കായ്ക്കും. അപ്പൊ നമുക്ക് സിമ്പിളായിട്ട് നമ്മുടെ വീടുകളിൽ നമുക്ക് ഇത് കൃഷി ചെയ്ത് ഇത്ര അധികം വിളവെടുക്കാൻ പറ്റൂട്ടാ. അതിന് ഉത്തമ ഉദാഹരണമാണ് ഇതേ കണ്ട, കൊട്ട നിറച്ചിങ്ങനെ പറിക്കാം ചെറുനാരങ്ങ. ചെറുനാരങ്ങ ഇത്ര വലിപ്പത്തിൽ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ അതിന്റെ ജൈവവളം എന്ന് പറഞ്ഞു. ജൈവവളം കൊടുക്കണു, അതായത് ആട്ടും അല്ല എന്തൊരു ചാണകപ്പൊടിയും എല്ലുപൊടിയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യും.
ചാണകപ്പൊടി, എല്ലുപൊടി എല്ലുപൊടി
പക്ഷെ ഇതിനൊരു കേടും വരാണ്ട് നിൽക്കണ അതിന്റെ രഹസ്യം എന്തിട്ടാ? അതായത്
കേട് നമ്മൾ ഈ പുഴുക്കേടൊക്കെ വരുന്നത് നമ്മൾ എന്തെങ്കിലും മരുന്നെടുത്താൽ നീമോയിലുണ്ട്. പിന്നെ ഓരോ ഇത് എന്തെങ്കിലുമൊക്കെ അടിച്ചു കൊടുക്കും.
ആ നീമോയിലാണ് മെയിനായിട്ട് ചെയ്ത് കൊടുക്കണം അല്ലേ?
നീമോയിലപ്പോൾ കാര്യമായിട്ട് ആ ഒരു ലിറ്റർ വെള്ളത്തിൽ നമ്മളൊരു അഞ്ച് എം എൽ ഒക്കെ എടുത്തിട്ട് ഇത് പിന്നെ നന്നായി സ്പ്രേ ചെയ്ത് കൊടുക്കും.
സ്പ്രേ ചെയ്ത് കൊടുക്കില്ലേ ആഴ്ചയിൽ ഒരു പ്രാവശ്യം.
സ്പ്രേ ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കണം.
അപ്പോൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യം നീമോയിലൊക്കെ സ്പ്രേ ചെയ്ത ഒരു കേടും ഇല്ലാന്ന് ചേട്ടൻ പറഞ്ഞത്. ഇതൊക്കെ കർഷകർ ചെയ്ത് കാണിക്കുന്ന കാര്യങ്ങളാട്ടാ. നമുക്കപ്പോൾ ഇതേപോലെ ഇഷ്ടം പോലെ ചെറുനാരങ്ങ ഉണ്ടാവും. പിന്നെ ചേട്ടനോട് എനിക്കൊരു കാര്യം കൂടി ചോദിക്കാനുള്ളത്, ഇപ്പോൾ ഈ ഇതിപ്പോൾ ഒരു കടയിൽ നിന്ന് ഇപ്പോൾ നമ്മൾ രണ്ട് കടയിൽ നിന്ന് പറിക്കുമ്പോഴേക്ക് ഇത്ര അധികം ഇങ്ങനെ ഡെയിലി ഇതിവിടെ മൊത്തം പറിക്കുമ്പോൾ ഒരുപാട് ചെറുനാരങ്ങ വരും. ഇതെന്താ ചെയ്യണേ?
നമുക്ക് കട ഉണ്ടല്ലോ, ഷോപ്പുണ്ട്, വാവന സെൻട്രലിലെ പച്ചക്കറി കട ഉണ്ട്.
ആ പച്ചക്കറി കടയാ. ആ
അപ്പോൾ അവിടെ ഒരു അഞ്ച് പത്ത് കിലോ ഒക്കെ ഉണ്ടെങ്കിൽ അവിടെ വെച്ചാൽ അങ്ങനെ പോകും. ആ
അവിടെ വെച്ചാൽ പോകില്ല. അപ്പോൾ ഇവിടുന്ന് പറിച്ച് കടയിൽ കൊണ്ടുപോയി ചേട്ടന് നല്ല സെയിലാട്ടോ ഈ പച്ച ഈ ചെറുനാരങ്ങ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എല്ലാവർക്കും അറിയാം, ചേട്ടൻ്റെ വീട്ടിലാണ്, ജൈവമാണ്. അപ്പോൾ ഇതിന് ആവശ്യക്കാർ കൂടുതലുണ്ടാവില്ല.
ആ ഉണ്ട്, ആൾക്കാർ വാങ്ങിക്കുന്നുണ്ട്, വാങ്ങിക്കും.
ആ അപ്പോൾ ആ ചേട്ടൻ വെള്ളം കലക്കാൻ ഉപയോഗിക്കുന്നില്ല.
അച്ചാറിടാനും മറ്റേ വെള്ളത്തിനുള്ള കലക്കാനൊക്കെ
അപ്പോൾ അങ്ങനെയാണ് ഇവിടുത്തെ ചെറുനാരങ്ങ മുഴുവൻ സെയിൽ ചെയ്യുന്നത്.
എവിടെ വന്നാലും ചെടി എടുക്കാണ്ട് പോവാറില്ലല്ലോ. അപ്പൊ ഇവിടെയും പതിവ് തെറ്റിച്ചില്ല കേട്ടാ. രണ്ട് ആ ഒരെണ്ണം ചെറുനാരകവും ഒരെണ്ണം സീഡ്ലെസ് ലെമണും.
പതിവ് തെറ്റിച്ചില്ല അല്ലേ? അപ്പൊ ഏതെടുത്താ?
കായ്ച്ചിട്ടുണ്ട്.
ആ ഇതേ ചെറുനാരകം അതേ ഇപ്പം തന്നെ ഇതേ കാച്ചുണ്ട് കേട്ടാ. അപ്പോൾ ചേട്ടൻ പറയണത് അത് വേണമെങ്കിൽ നിർത്തിക്ക്, ബാക്കി ഇതേ ഫ്ലവറൊക്കെ
ഇതുമ്മ നിറച്ച് മുട്ടുണ്ട്, അതൊക്കെ കട്ട് ചെയ്ത് കളയണം, കാരണം ഒന്നും കൂടി വലുത്.
ഫ്ലവറൊക്കെ കളഞ്ഞോന്നാ പറഞ്ഞ അല്ലേ? എന്നാ കളയാൻ നല്ലത്.
അത് കളയാനല്ലേ തയ്യൊന്നും
ഇതേ പിന്നെ നമ്മുടെ സീഡ്ലെസ് lemon നമ്മുടെ നമുക്ക് ഇവിടുത്തെ വെറൈറ്റി ഇതാണ്. ഈ ചേട്ടൻ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നതാണ് ഇവിടുത്തെ മദർ പ്ലാന്റിൽ നിന്ന്. അപ്പോൾ അത് നമ്മൾ രണ്ടും ഓരോന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ ഇനി ഇങ്ങനെ കൊട്ട നിറച്ച് നാരകം പറിക്കണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ കണ്ടില്ലേ നിങ്ങൾ? നമ്മൾ പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് വാവന്നൂര് സുലൈമാൻ ചേട്ടൻ്റെ കൃഷിയിടത്തിലെ ആ കാഴ്ചകളായിട്ട് കണ്ടത്. അവിടെ മെയിനായിട്ട് നാരകം, പിന്നെ അത് മാത്രമല്ല എല്ലാ സാധനങ്ങളും ഉണ്ട്. പല കാര്യങ്ങളും നമ്മൾ കാഴ്ച കാണിച്ചു. ശരിക്കും പറഞ്ഞാൽ എനിക്കിവിടെ വന്നപ്പോൾ അത്ഭുതം തോന്നി. ഒരു കുന്നാണ് ശരിക്കും. നമ്മൾ എത്ര ആൾക്കാർ കുന്നും മലയൊക്കെ ഇങ്ങനെ വെറുതെ ഇട്ട് നടക്കണം. ഈ ചേട്ടൻ ഇവിടെ ഓരോ കുന്നിന് തട്ട് തട്ടായിട്ട് അങ്ങോട്ട് കയറി അവിടെ പറ്റാവുന്നതൊക്കെ വെച്ചിട്ട് നാരകമൊക്കെ വെച്ചിട്ട് എന്തോരം നാരങ്ങ ഉണ്ടാവണേ.
അത് ചേട്ടൻ തന്നെ ചെയ്യണേന്ന് എല്ലാതും, ഒരു പണിക്കാരും വിളിക്കാണ്ട് ഒറ്റയ്ക്കാണ് ഇത് മുഴുവൻ മാനേജ് ചെയ്യണേ.
ആ എന്നാ ചേട്ടൻ വിളിക്കാണ്ട് ചേട്ടനാണെങ്കിൽ ഒരു കടയുണ്ട് അല്ലേ? ആ വാവനൂർ സെൻറ്ററിൽ പച്ചക്കറി കട.
കടയുണ്ട് കടയുണ്ട്.
അവിടെ നിന്ന് നീങ്ങാൻ പറ്റില്ല. എട്ട് മണി തൊട്ട് ഒമ്പതര വരെ കടയിൽ നിൽക്കേണ്ട ആളാണ്. ഒരു മണിക്കൂർ അല്ലെങ്കിൽ മുടക്ക ദിവസം അല്ലെങ്കിൽ നമ്മുടെ ലോക്ക്ഡൗൺ, ഇതൊക്കെയാണ് ആളുടെ കൃഷി രീതികൾ. എന്തായാലും ചേട്ടാ അടിപൊളിയായിട്ട് ചെറുനാരങ്ങ ഇത്രയ്ക്കധികം ഇവിടെ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇവിടെ വന്ന് കണ്ടപ്പോഴാണ് ചെറുനാരങ്ങ ഇതേമാതിരി കായ്ക്കും, നമുക്ക് ആവശ്യത്തിലേറെ ഉണ്ടാവുന്നൊക്കെ മനസ്സിലായത്. അപ്പോൾ ചേട്ടൻ നമുക്ക് എല്ലാ കാര്യങ്ങളും കാണിച്ചു തന്നു, അത് ലെയർ ചെയ്യണത് കാണിച്ചു തന്നു, അതിൻ്റെ വളങ്ങൾ പറഞ്ഞു തന്നു, അതിന് മരുന്നടിക്കുന്ന കാര്യം പറഞ്ഞു തന്നു. അപ്പോൾ നമുക്കൊക്കെ വേണമെങ്കിൽ ഇതൊരെണ്ണം വീട്ടിൽ വെച്ചാൽ ഇതേപോലെ ചെറുനാരങ്ങ പറിക്കാം അല്ലേ? ഇനി ചേട്ടൻ്റെ അഭിപ്രായം ഒന്ന് പറഞ്ഞേ ഇതിൻ്റെ കാര്യങ്ങൾ.
എന്താ പ്രത്യേകിച്ചൊന്നും പറയാനില്ല, ഇതൊക്കെ കണ്ട കാഴ്ച, കണ്ടതിലപ്പുറം പറയാനില്ല.
ഇതൊക്കെ തന്നെ പറയാല്ലേ. ആ ചേട്ടന് വളരെ സന്തോഷമാട്ടോ ഇങ്ങനെ ചെറുനാരങ്ങയൊക്കെ ഇങ്ങനെ ഉണ്ടായപ്പോൾ ആള് ആ എന്നോട് തന്നെ പറയാം, എനിക്ക് വളരെ സന്തോഷമാണ് ഇത്ര അധികം ചെറുനാരങ്ങയൊക്കെ ഉണ്ടായി കാണുമ്പോൾ. അത് മാത്രമല്ല ഇവിടെ എന്ത് സാധനം വെച്ചാലും കായ്ക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ മുള്ളാത്ത കാണിച്ചു, ഇതേ ആയുർജാക്ക് എല്ലാ സാധനം കായ്ക്കുന്നുണ്ട്. അടിപൊളി ഒരു കൃഷിത്തോട്ടം ചേട്ടാ. അപ്പോൾ ഇങ്ങനെ ഒരു നല്ലൊരു കൃഷിത്തോട്ടം കാണിക്കാൻ ഞങ്ങൾക്ക് ഒരു അവസരം തന്നെ ചേട്ടന് Fuddietraveller ഒരു ബിഗ് thanks.
Thank you.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് എല്ലാ കാര്യങ്ങളും എല്ലാവരും ചെയ്യണം. ആരും ഒന്നും മറക്കരുത്. ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.